ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു Meesho haul video ആണ് കേട്ടോ. അത് നമ്മുടെ ഷോർട്ട് കുർത്തീസ് എന്ന് പറയാൻ പറ്റുന്നത് ഷോർട്ട് ഫ്രോക്സ്, നമ്മുടെ മുട്ടിൻ്റെ അവിടേക്ക് വരെയുള്ള ഫ്രോക്സിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. അതല്ല ഇത് തന്നെ ഇടാന്നുണ്ടെങ്കിൽ അത് തന്നെയാണെങ്കിലും ഇടാം കേട്ടോ. ഇപ്പം ചെറിയ ഇറക്കമില്ലാത്ത ഇറക്കം ഇല്ലാത്ത ടോപ്സൊക്കെ ജീൻസിൻ്റെ കൂടെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. മാത്രമല്ല നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബീച്ച് ഡ്രസ്സായിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം ഞാൻ മീഷോയിൽ നിന്ന് അത്യാവശ്യം റേറ്റിംഗ് നോക്കിയിട്ട് നല്ല റിവ്യൂസ്, കുറേ ആൾക്കാർ കുറേ അധികം പർച്ചേസ് ചെയ്തിട്ടുള്ള ഡ്രസ്സസ് മാത്രം ഒരു മൂന്നാലെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോ ഇന്നത്തേത് അതിൻ്റെ റിവ്യൂ ആണ്. നിങ്ങളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ പെട്ടെന്ന് പറയാം കേട്ടോ. ഇവിടെ ഒരാളെ ഞാൻ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കിടത്തിയേക്കാണ്, എനിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് പറഞ്ഞു. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കുർത്തിയാണ് കേട്ടോ. കുർത്തിയല്ല, ഈ ഒരു ഫ്രോക്കാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ വാങ്ങി, ഞാൻ കുറേ യൂട്യൂബ് ഷോർട്സിൽ തന്നെ കണ്ടിട്ടുണ്ട് കുറേ ആൾക്കാർ വാങ്ങിയിട്ടുള്ളത്. നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടിയതുകൊണ്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതെനിക്ക് നല്ല കോട്ടൺ മെറ്റീരിയൽ ആയിട്ട് തോന്നുന്നു. പക്ഷേ ഇതെന്തോ വിസ്കോസ് അങ്ങനെ എന്തോ ആണ് കേട്ടോ ഈ ഫാബ്രിക്കിൻ്റെ പേര്. പക്ഷേ ഞാൻ ഓർഡർ ചെയ്ത കളറ് ഇതല്ല, വേറെ കളറാണ്. പക്ഷേ എനിക്ക് കളറാണ് ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള കളറാണ് കിട്ടി. പക്ഷേ എനിക്കിത് കൊള്ളാം, ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് ഇട്ട് കഴിഞ്ഞപ്പോഴാണെങ്കിലും ഇതിൻ്റെ നെക്ക് ഉണ്ടോ, ഇവിടെ ഇങ്ങനെ സ്ക്വയർ നെക്ക് വരും. അതുപോലെ തന്നെ ബ്ലാക്കിലും സ്ക്വയർ നെക്കാണ്. കുറച്ച് വൈഡ് ആയിട്ടുള്ള സ്ക്വയർ നെക്കാണ് കേട്ടോ. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഇങ്ങനെ കിടക്കും. പിന്നെ ഇതിൻ്റെ ഇവിടെ കൈയുടെ അവിടെയാണെങ്കിലും ഇലാസ്റ്റിക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ഇതായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിടാം, അല്ലാതെ ഇത് താഴോട്ട് പോകത്തൊന്നുമില്ല, നമുക്കൊന്നും വിസിബിൾ ആയിട്ടിരിക്കത്തില്ല. പിന്നെ കൈ ഇതേണ്ട ഇത്രയാണ് കേട്ടോ, ഷോർട്ട് സ്ലീവ്സ് ആണ്, ഇത്രയും വരുന്നുണ്ട്. കുറച്ച് വണ്ണമുള്ള കൈയാണ്. പിന്നെ കൈയുടെ ലെങ്ത്തിന് അവസാനം ഇത് ഇതുപോലെ ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇതുണ്ട്, ഇതുപോലെ ടൈറ്റായിട്ട് കിടന്നോളൂ. എനിക്കിത് ഇവിടം വരെയാണ് കേട്ടോ ഈ കൈ. പിന്നെ ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് മീഡിയം സൈസാണ്. പിന്നെന്താണ് ഇതിൻ്റെ ഈ ഒരു എന്താ ഈ ഒരു ഡിസൈൻ നല്ല രസമില്ല, എനിക്കത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് കാരണം വാങ്ങിയതാണ്. മീഡിയം സൈസ് എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. പിന്നെ ഇതേണ്ട ഇതിൻ്റെ ഇവിടെ ഒരു ഇലാസ്റ്റിക് സെറ്റിങ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത്തൊന്ന്, ത്രീ ഫിഫ്റ്റി വൺ ആണ് കേട്ടോ റേറ്റ് എന്ന് പറയുന്നത്. നല്ല മെറ്റീരിയലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിൻ്റെ കളർ അങ്ങനെ ഫെയ്ഡ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞിട്ട് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലായിട്ട് തോന്നി. അതിൻ്റെ ആ നമുക്ക് ആ ഒരു പ്രിൻ്റ് ആണെങ്കിലും അതിൽ വന്നേക്കുന്ന കണ്ടാലറിയാം അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നല്ല ഇട്ട് ഇടുമ്പോഴാണെങ്കിലും അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ നമുക്ക് ഈ ചൂട് സമയത്തൊക്കെ ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതേണ്ട ഈ ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതും പിന്നെ ഇത് ഇത്രയും ലെങ്ത്താണ് ഇതിന് വരുന്നത്, ഇത്രയും ലെങ്ത്താണ് വരുന്നത്. ഇതും നല്ല രസമുണ്ട് കേട്ടോ. ഇതിന് എത്ര നല്ല റേറ്റ് കുറവാണ്. പിന്നെ ഇതാ ഇതുപോലെ ഷോർട്ട് സ്ലീവ്സ് ആണ് കേട്ടോ. കൈയുടെ ഇവിടെ ഇതാ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ വി നെക്കാണ് വരുന്നത്, കാണാൻ പറ്റുന്നുണ്ടോ? വി നെക്കാണ്. മീഡിയം സൈസാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. പുറകിലും ബാക്ക് സൈഡിലും ഒരു ചെറിയ വി നെക്ക് പോലാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ പ്രിൻ്റ് ഉണ്ട്. ഇതിലൊരു പിങ്ക് കളറും ഒരു ലൈറ്റ് ഗ്രീൻ കളറും കൂടെ ഉള്ള ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ട്. അകത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അത് കാരണം നമ്മളിത് ഇട്ട് കഴിഞ്ഞാലും നിഴലൊന്നും അടിക്കില്ല അത് കേട്ടോ, നിഴലടിക്കാൻ ചാൻസ് ഇല്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ തന്നെയായിട്ട് നമുക്കിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ജീൻസിൻ്റെ കൂടെ ലെഗിൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാ തൊണ്ണൂറ്റഞ്ച് രൂപ ആയിരുന്നു കേട്ടോ ഞാൻ വാങ്ങിച്ചപ്പോൾ. ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ആണ്, ഒരു രൂപ കൂടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു റേറ്റ് കുറഞ്ഞാൽ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള അത്യാവശ്യം കാണാൻ ഭംഗിയുള്ള കുർത്തീസ് ഡ്രസ്സ് മാത്രമേ അതിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പം എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഇട്ട് കഴിയുമ്പോഴത്തേനാണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാനിപ്പം കുറേ ആയിട്ട് വൈറ്റ് കളറിനോട് ഭയങ്കര താല്പര്യം. ഇപ്പോൾ എടുക്കുന്ന എല്ലാം മിക്കതിൻ്റെ അകത്തും എവിടെയെങ്കിലുമൊക്കെ കുറച്ച് വൈറ്റ് കളർ ഉണ്ടാവും. സോ ഇത് നല്ലൊരു കുർത്തിയാണ്. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ലിങ്ക് ഇടാം. കൊള്ളാം. പിന്നെ നെക്സ്റ്റ് ഈ ബാക്ക്ഗ്രൗണ്ടിലൊന്നും നോക്കണ്ട കേട്ടോ, ഞാൻ ഈ ഡ്രസ്സ് തന്നെ എടുത്തിട്ടേക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് തന്നെ ഈ ഒരു ടോപ്പാണ് കേട്ടോ. ഇതും ലെങ്ത് കണ്ടോ, ഇത്രയും ലെങ്ത്താണ്. ഇത് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. എനിക്കിത് ഇട്ട് കഴിയുമ്പോൾ നല്ല കംഫർട്ട്, നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ല തണുപ്പ് പോലെ തോന്നും കേട്ടോ. ഇതിൻ്റെ ആണെങ്കിലും ഞാൻ മീഡിയം സൈസാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൈയുടെ ഇവിടെ ആണെങ്കിലും കണ്ടോ, നല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ ഒരു ലഡു പോലത്തെ സാധനങ്ങൾ ഇങ്ങനെ വൈറ്റ് കളറിൽ ഇതിലിങ്ങനെ ഫിറ്റിങ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടെ എല്ലാം ഉണ്ട്, താഴെയാണെങ്കിലും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഇവിടെ ഈ ഒരു കളർ കോമ്പിനേഷൻ ആണെങ്കിലും പിങ്കും വൈറ്റും കൂടി, ഇതിലും വൈറ്റ് ഉണ്ട്. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ താഴെ ഇത് ഇതുപോലെ ഇങ്ങനെ താഴെയും ഇങ്ങനെ ഫിറ്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സാധനം ജീൻസിൻ്റെ കൂടെയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേനും ഇത് ഭയങ്കര രസമാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് ഒന്ന് എടുത്ത് നിൽക്കില്ല, ഭയങ്കര സിമ്പിളുമാണ്, എന്നാൽ കുറച്ച് അട്രാക്റ്റീവ് ആയിട്ടിരിക്കുമല്ലോ, നല്ല ഭംഗിക്കിരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കും. പിന്നെ ഇതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ, ഇവിടെ ഇതുപോലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ ലേസൊക്കെ വെച്ചിട്ട് നല്ല സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ താഴെയും ഇങ്ങനെ ഉണ്ട് കേട്ടോ, താഴെയും ഇങ്ങനെ ഇട്ടേക്കാണ്. പിന്നെ ഞാൻ ഓർഡർ ചെയ്ത് മീഡിയം സൈസാണ് കേട്ടോ. എനിക്കിത് കറക്റ്റ് ഫിറ്റിങ്ങിലാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം തന്നെയാണ് കേട്ടോ വന്നതും. പിന്നെ ഇതിൻ്റെ കളറൊന്നും ഫെയ്ഡ് ആവുമെന്ന് തോന്നുന്നില്ല, ഞാനിത് വാഷ് ചെയ്ത് നോക്കിയിട്ടില്ല, കണ്ടിട്ട് എനിക്ക് കളറ് പോകുമെന്ന് തോന്നുന്നില്ല. കൈ ഇതേണ്ട ഇത് ഇങ്ങനെ കേട്ടോ വരുന്നത്. കൈയുടെ ഇവിടെ ഇത് ഇതുപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രസമില്ലേ. പിന്നെ പിന്നെന്താണ് നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ് കേട്ടോ. നെക്ക് നെക്ക് റൗണ്ട് നെക്ക് എനിക്ക് കുറച്ചുകൂടെ വി നെക്കൊക്കെ ആയിരുന്നെങ്കിൽ ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതും കുഴപ്പമില്ല, റൗണ്ട് നെക്ക് ഇട്ടാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ ആണെന്ന് പറഞ്ഞാലും. ഇതുണ്ട് പുറകിലും എല്ലാം ഇത് ചെയ്തിട്ടുണ്ട്. ഇതിനെന്തോ ത്രീ ടു ടു ഇരുന്നൂറ്റി അറുപത്താറ് അങ്ങനെ എന്തോ റേറ്റുള്ളൂ. ആ പൈസയ്ക്ക് ഇത് ഭയങ്കര, ഞാൻ ഇതൊക്കെ വാങ്ങിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു റേറ്റിന് എനിക്കിത് ഭയങ്കരമായിട്ട് തോന്നി കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാർ ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ മീഷോയിൽ നിന്ന്, നല്ല റിവ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കാരണം ഞാൻ വാങ്ങിയതാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഇതെൻ്റെ ഈ ഒരു ഫ്രോക്കാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കണ്ടോ, കാണുമ്പം തന്നെ നല്ല ഒരു നെറ്റ് ഇതുണ്ടോ, അകത്ത് ലൈനിങ് ഉണ്ട്, പിന്നെ അതിൽ നെറ്റാണ്. നല്ല നൈറ്റ് സിമ്പിളായിട്ടുള്ള, എന്നിട്ട് നല്ല രസമുണ്ട്. ഒരു വൈറ്റും യെല്ലോയും കൂടെയുള്ള ഫ്ലവർ വർക്കാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലൈനിങ് ഉണ്ട്, അടിയിൽ ഇതാ കുറച്ച് ഭാഗം ഇങ്ങനെ കിടക്കും. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇവിടെ കണ്ടോ, ഇത് ഇലാസ്റ്റിക് ആണ്, ഇലാസ്റ്റിക് വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രെച്ചബിൾ ആണ് നമ്മുടെ ഈ ഭാഗം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടാണ് ഒരു ഫ്രോക്ക് പോലെ നന്നായിട്ട് ഇങ്ങനെ വിടർന്ന് കിടക്കും നമ്മൾ ഇട്ട് കഴിയുമ്പം. പിന്നെ കൈ എന്ന് പറയുന്നത് ഇങ്ങനത്തെയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുള്ളവർക്ക് ഇങ്ങനെ ഇടാം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്ത് വൈറ്റ് കളറിലുള്ള ബനിയൻ ടീഷർട്ട് മോഡലത്തെ കാണുമല്ലോ ഇന്നേഴ്സ്, അത് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അതിട്ടിട്ട് പെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. എന്തായാലും ഞാനിതിങ്ങനെ ഇടത്തില്ല, ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ബനിയനൊക്കെ ഇട്ട് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് എന്താണോ അങ്ങനെ ഇടാം കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തത് മീഡിയം സൈസ് ആയിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എനിക്ക് തോന്നി ഈ സംഭവം നമുക്ക് എത്രത്തോളം ഫിറ്റ് ആകുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാനത് എന്തായാലും ലെങ്ത് സെയിം തന്നെ വരത്തുള്ളൂ. ഇവിടുത്തെ നമുക്ക് സൈസിൻ്റെ പ്രശ്നമാണ്. അപ്പം ഞാനൊരു ലാർജ് സൈസാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ലാർജ് സൈസ് ഓർഡർ ചെയ്തപ്പം എനിക്കിത് കറക്റ്റ് ഫിറ്റിങ്ങിലാണ് കേട്ടോ വന്നത്. ഇവിടെ ഒത്തിരി ടൈറ്റായിട്ടൊന്നും ഇരിക്കില്ല. എനിക്ക് തോന്നുന്നു ഒരു മീഡിയമോ സ്മോളോ ഓർഡർ ചെയ്തിരുന്നെങ്കിൽ എനിക്കിത് നല്ല പിടുത്തമായേനെ ഇവിടെ. സോ ഇത് ഞാനിത് വാഷ് ചെയ്തിട്ടില്ല. കളറ് പോവോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കളറ് പോകാൻ ചാൻസ് ഇല്ല. ഇത് ഇത് ഇതൊരു സൈസ് തുണിയല്ല, വേറൊരു സൈസ് പ്രിൻ്റാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. അങ്ങനെ കളറ് പോകാൻ ചാൻസ് ഇല്ല. ഈ ഒരു ഈ വൈറ്റ് കളറിൽ ഇവിടെ ഫ്ലവർ ചെയ്തിട്ടില്ല, അത് എന്തെങ്കിലും ഫെയ്ഡ് ആകുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അതുണ്ട്, നല്ല രസമാണ് കേട്ടോ ഇത് ഇട്ട് കഴിയുമ്പം. കണ്ടോ, ഈ ഒരു സിമ്പിളായിട്ടാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിനും എന്തോ ത്രീ ഫിഫ്റ്റിയോ അങ്ങനെ എന്തോ റേറ്റ് ഉള്ളൂ. ത്രീ ഫിഫ്റ്റി എന്തായാലും ത്രീ ഫിഫ്റ്റി താഴെയാണ്, ഇതിൽ കൂടുതലൊന്നുമില്ല. നാനൂറ് രൂപയിൽ കൂടത്തില്ല, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. നമ്മളൊരു ഒരു എന്താണ് ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. നല്ല ഫ്രോക്ക് പോലെ ഇങ്ങനെ കിടക്കും. ഒത്തി ഓ ഭയങ്കര ഇറക്കവും ഇല്ല, എന്നാൽ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. സോ ഇതാണ് ഒരെണ്ണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞൊരു മീഷോ ഹോളായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് ഓഫീസ്, കോളേജിലൊക്കെ പോകുന്ന, സ്കൂൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്നവർക്കൊക്കെ നന്നായിട്ടാണ്. പിന്നെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് പെയർ ജീൻസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാം. നല്ല കാഷ്വൽ ഡ്രസ്സായിട്ടൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള, വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഡ്രസ്സാണ് കേട്ടോ. എനിക്കെല്ലാം കറക്റ്റ് ഫിറ്റിങ്ങിൽ തന്നെയാണ് വന്നത്. ഞാൻ മീഡിയം സൈസാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോ, ഞാൻ ലിങ്ക് ഇട്ടേക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. പുതിയൊരു വീഡിയോയിൽ വേണമെങ്കിൽ ബൈ.